അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വളരെ ലളിതമായ രൂപത്തിൽ എല്ലാവർക്കും മനസ്സിലാക്കാനും അതുപോലെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ വേണ്ടി ആർത്തവവുമായി ബന്ധപ്പെട്ട്, അതായത് ഹൈദുമായി ബന്ധപ്പെട്ട് ഇസ്ലാമികപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അതെപ്പോഴാണ് ഉണ്ടാവുക, അതിൻ്റെ സമയങ്ങൾ എത്രയൊക്കെയാണ്, അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് പറ്റുക, എന്തൊക്കെ കാര്യങ്ങളാണ് പാടില്ലാത്തത്, അതെങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ള വിഷയങ്ങളിൽ വളരെ ലളിതമായ രൂപത്തിൽ കുറച്ച് ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരുന്നത്. ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും തന്നെയായി ഞാൻ അവതരിപ്പിക്കുന്നതിൻ്റെ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് കൂടി കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ വിഷയം, ഈ വീഡിയോ കാണുന്നതിലൂടെ ആർത്തവുമായി ബന്ധപ്പെട്ട് സാധാരണ മുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാമികപരമായി വരുന്ന സംശയങ്ങളൊക്കെ മാറിക്കിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ത്രീകളും അതുപോലെ ഭർത്താക്കന്മാരും അതുപോലെ നിങ്ങളുടെ വീടുകളിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പുരുഷന്മാരുമൊക്കെ ഈ വീഡിയോ കൃത്യമായി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിശുദ്ധമായ ഇസ്ലാം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും കൃത്യമായി വിധി പറഞ്ഞ ഒരു മതമാണ്. അപ്പോൾ ഇസ്ലാം ഏതൊരു വിഷയങ്ങളെടുത്ത് നോക്കുമ്പോഴും നമ്മളവിടെ എങ്ങനെ പെരുമാറണമെന്നുള്ളത് ഇസ്ലാമിലൂടെ ജീവിക്കുന്ന ഒരു മുസ്ലിമിനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്കൊരു തമാശയെന്നോ പരിഹാസമെന്നോ രൂപത്തിൽ മാറിയേക്കാം. എന്നാൽ ഞാൻ ഈ വിഷയം പറയുന്നത് ഇസ്ലാമിക രൂപത്തിൽ ഫോളോ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങളോടാണ്, അല്ലാത്തവരോടല്ല. അതുകൊണ്ട് കൃത്യമായി ഇസ്ലാം രൂപത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാം. അതായത് കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീക്കുണ്ടാകുന്ന രക്തത്തെ പ്രധാനമായും മൂന്ന് തരത്തിലാണ് അതറിയപ്പെടുക. ഒന്ന്, സ്ത്രീകളിൽ നിന്ന് ബ്ലീഡിംഗ് ഉണ്ടാകുമ്പോൾ അതൊന്നിരിക്കൽ ആർത്തവം, അതായത് ഹൈല് എന്നാണ് പറയുക, അല്ലെങ്കിൽ നിഫാസ് രണ്ടാമതൊരു ടൈപ്പ്. നിഫാസ് എന്ന് വെച്ചാൽ പ്രസവാനന്തരം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ്. മൂന്നാമതൊരു രക്തത്തെയാണ് നമ്മൾ ഇസ്തിഹാലത്ത്, മലയാളത്തിൽ രോഗരക്തം എന്ന് പറയും. ഈ ആർത്തവം നിഫാസൊന്നും അല്ലാത്ത സമയത്തും, ആർത്തവത്തിൻ്റെ സമയത്തും അല്ലാത്ത സമയങ്ങളും സ്ത്രീകളിൽ നിന്ന് രക്തം പുറപ്പെടും, നോർമൽ ബ്ലീഡിംഗ് ഉണ്ടാവും. അതിനെയാണ് ഇസ്തിഹാലത്ത്, രോഗരക്തം എന്ന് പറയാം. ഇനി ഹൈല് എന്ന് വെച്ചാൽ, ഈ ആർത്തവം എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ ഇസ്തിഹാലത്തോ അല്ലെങ്കിൽ ഈ പ്രസവാനന്തരം വരുന്ന നിഫാസിൻ്റെ രക്തമോ അല്ലാത്ത ഘട്ടത്തിൽ വരുന്നതിനേക്കാണ് ഹൈല്, അതായത് ആർത്തവം എന്ന് പറയാം. ഈ ആർത്തവം ഉണ്ടാകാനുള്ള ചുരുങ്ങിയ സമയം എന്നുള്ളത്, അതായത് എപ്പോഴാണ് ഒരു പെൺകുട്ടിയിൽ ആർത്തവം സ്റ്റാർട്ട് ചെയ്യുക, ഇതിനെപ്പറ്റിയും കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഈ ആർത്തവം സ്റ്റാർട്ട് ചെയ്യാൻ ഏറ്റവും ചുരുങ്ങിയ സമയം എന്നുള്ളത് അറബി കലണ്ടർ പ്രകാരം, അറബി കലണ്ടറും അതേപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടറും തമ്മിൽ വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു 33 വർഷങ്ങൾ പിന്നിട്ട് നോക്കുമ്പോൾ, അതായത് ഇംഗ്ലീഷ് കലണ്ടറിൽ ഏകദേശം ഒരു 33 വർഷങ്ങൾ പിന്നിട്ടാൽ അറബി കലണ്ടറിൽ അത് ഏകദേശം 34 വർഷമായിരിക്കും. 33 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഒരു വർഷത്തിൻ്റെ ഒക്കെ വ്യത്യാസം വരും. ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളെ വ്യത്യാസം മാത്രമേ വരൂ. പിന്നെ ഒരു വർഷത്തേക്ക് എടുക്കുമ്പോൾ അതൊരു ചിലപ്പോൾ 10 ദിവസങ്ങളോ 11 ദിവസങ്ങളോ അങ്ങനെയൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഇവിടെ അറബി കലണ്ടർ പ്രകാരം ഒരു പെൺകുട്ടിക്ക് 9 വയസ്സെത്തിയാലാണ് സാധാരണഗതിയിൽ ആർത്തവമുണ്ടാവുക. അത് കൃത്യമായി പറയുന്നുണ്ട്. 9 വയസ്സെത്തുക എന്ന് വെച്ചാൽ കൃത്യമായി മനസ്സിലാക്കുക, 9 വയസ്സ് എത്തുക എന്ന് വെച്ചാൽ 9 വയസ്സും അതിന് തൊട്ട് മുന്നേയുള്ള 16 ദിവസം, അതായത് 9 ദിവസം പൂർത്തിയാകണമെന്നില്ല, 9 വയസ്സിന് തൊട്ട് മുമ്പേയുള്ള 16 ദിവസം, ആ 16 ദിവസത്തിന് ശേഷം വന്നാലും അത് ആർത്തവമാകാം. അപ്പം അതിനു മുമ്പ് വന്നാൽ അത് ആർത്തവമാകില്ല, അതായത് ഹൈലാവില്ല. ആ വിഷയം കൂടി മനസ്സിലാക്കാം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ അറബി കലണ്ടർ പ്രകാരമാണ് ഉണ്ടാവേണ്ടതെന്ന്. അറബി കലണ്ടർ പ്രകാരം ഉണ്ടാവണമെന്ന് വെച്ചാൽ സാധാരണ ഇംഗ്ലീഷ് വർഷം നമുക്കറിയാം ഒരു വർഷം എന്നുള്ളത് 365 ദിവസമാണ്. 365 ദിവസം, ചില ലീപ്പ് ഇയർ വരുമ്പോൾ അത് 366 ദിവസമാകും, 4 വർഷത്തിലൊരിക്കൽ കൂടി. എന്നാൽ അറബി കലണ്ടർ പ്രകാരം ഒരു വർഷം എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ 354 ദിവസവും അതുപോലെ 8 മണിക്കൂറും 48 മിനിറ്റുമാണ്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. ഇനി ചില ആളുകൾ ചോദിച്ചല്ലോ, 9 വയസ്സിന് മുമ്പ് ഒരു പെൺകുട്ടിക്ക് ബ്ലീഡിംഗ് ഉണ്ടായാൽ അത് ആർത്തവമാകുമോ? അതായത് ഈ അറബി കലണ്ടർ പ്രകാരം 9 വയസ്സിന് മുമ്പ് തൊട്ടു മുന്നേയുള്ള ആ 16 ദിവസത്തിന് മുമ്പാണ് ബ്ലീഡിംഗ് ഉണ്ടായതെങ്കിൽ ആർത്തവമാകാൻ സാധ്യതയില്ല. അല്ല, ഈ 16 ദിവസത്തിനുള്ളിലായിട്ടാണ് ബ്ലീഡിംഗ് ഉണ്ടായതെങ്കിൽ, അല്ലെങ്കിൽ 9 വയസ്സിന് ശേഷമാണ് ബ്ലീഡിംഗ് ഉണ്ടായതെങ്കിൽ അത് ആർത്തവമാകാൻ സാധ്യതയുണ്ട്. ആ വിഷയം കൂടുതൽ മനസ്സിലാക്കുക. ഇനി ആർത്തവമുണ്ടാകുന്നതിൽ ഏറ്റവും ചുരുങ്ങിയ സമയം എത്രയാണ്? അതാണ് പല ആളുകളും അടുത്തതായി ചോദിക്കുന്ന ഒരു ചോദ്യം. ആർത്തവമുണ്ടാകുന്നതിൽ ഏറ്റവും ചുരുങ്ങിയ സമയം. ആർത്തവം എന്നുള്ളത് സ്ത്രീകളിൽ സാധാരണ ഏറ്റവും ചുരുങ്ങിയതായിട്ടുണ്ടാവുക ഒരു ദിവസം. ഒരു ദിവസം എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഒരു രാത്രിയും ഒരു പകലും. ഇനി അധികരിച്ചാൽ അത് 15 ദിവസമാണ്. അധികരിച്ചാൽ 15 ദിവസമാണ്. ഇനി സാധാരണഗതിയിൽ അത് 6ഓ 7ഓ ദിവസങ്ങളാണ്. അത് സ്ത്രീകളുടെ പ്രകൃതിപരമായിട്ടും അതുപോലെ താമസിക്കുന്ന സ്ഥലങ്ങൾ മറ്റുമൊക്കെ ആ ജിയോഗ്രാഫിക്കൽ ഏരിയ പരമായിട്ട് ചിലപ്പോൾ വ്യത്യാസപ്പെട്ടേക്കാം. സാധാരണ സ്ത്രീകളുടെ പ്രകൃതിപരമായിട്ട് അത് വ്യത്യാസപ്പെട്ടേക്കാം. ആ വിഷയം കൂടി മനസ്സിലാക്കാം. അധികരിച്ചാൽ 15 ദിവസമാണ്. അപ്പോൾ ഒരു പെൺകുട്ടിക്ക് 15 ദിവസത്തിനേക്കാളും കൂടുതൽ തുടർച്ചയായിട്ട് ഒരു ബ്ലീഡിംഗ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ആ 15 ദിവസത്തെക്കാളും തുടർച്ചയായിട്ട് ഉണ്ടാകുമ്പോൾ മനസ്സിലാക്കുക അത് ആർത്തവമായിട്ട് പരിഗണിക്കില്ല. ആർത്തവം മാക്സിമം പോയാൽ ഉണ്ടാവുക 15 ദിവസമാണ്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആർത്തവ വിരാമം, അതായത് ഒരു പെൺകുട്ടിയിൽ ആർത്തവം അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ ആർത്തവം അവസാനിക്കാൻ നിശ്ചിത കാലാവധി ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആർത്തവവിരാമത്തിന് സാധാരണ 60 വയസ്സായാൽ ആർത്തവം അവസാനിക്കുമെന്നാണ് പറയുക. ചില സ്ത്രീകൾക്ക് 60 വയസ്സൊന്നും എത്തണമെന്നില്ല, അത് നേരെ മുമ്പ് തന്നെ അവസാനിച്ചേക്കാം. എന്നാലും ചില ആളുകൾക്ക് ഈ 60 ദിവസവും കഴിഞ്ഞ്, അത് വളരെ അപൂർവമായിട്ടാണ് 60 ദിവസം കഴിഞ്ഞ് ഉണ്ടാവാം. അതൊക്കെ സാധാരണ മെഡിക്കൽ പരമായിട്ട് അല്ലെങ്കിൽ സ്ത്രീകളുടെ ശരീരപരമായിട്ട് പ്രകൃതിപരമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളാണ്. ആ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. അതായത് ആർത്തവകാലത്ത് സ്ത്രീകൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ആർത്തവം എന്നുള്ളത് നമുക്കറിയാം വലിയ അശുദ്ധിയുള്ള കാര്യമാണ്. ഈ വലിയ അശുദ്ധിയുള്ള കാര്യത്ത് ആർത്തവകാലത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവിടെ നമ്മൾ മനസ്സിലാക്കുക, സാധാരണ ചെറിയ ശുദ്ധിക്കാരനിക്ക് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ഇപ്പൊ ചെറിയ ശുദ്ധിക്കാരനിക്ക് നമുക്കറിയാം മുസ്ഹഫ് തൊടുക എന്നുള്ളത് ചെറിയ ശുദ്ധിക്കാരന് പറ്റില്ല. നമുക്ക് വുളൂ ഇല്ലാത്ത സമയത്ത് മുസ്ഹഫ് തൊടാൻ പറ്റില്ല. അതേപോലെ നിസ്കരിക്കാൻ പറ്റൂല, സുജൂദ് ചെയ്യാൻ പറ്റൂല. ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലാത്ത കാര്യമാണ്. ഈ കാര്യങ്ങളൊന്നും നമുക്ക് എന്താക്കാൻ പാടില്ല, ആർത്തവ സമയത്തും പാടില്ല. ഇതുപോലത്തെ ചെറിയ ശുദ്ധിക്കാരന് പാടില്ലാത്ത കാര്യങ്ങളൊന്നും പാടില്ല. ഇനി വലിയ ശുദ്ധിയായ സമയത്ത് മനസ്സിലാക്കുക, ആർത്തവ സമയത്ത് കൃത്യമായി മനസ്സിലാക്കുക, മുസ്ഹഫാണെന്ന ഉദ്ദേശത്തോടെ, അതായത് ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഖുർആനിൽ നിന്ന് ഒരക്ഷരം പോലും ഉച്ചരിക്കാൻ പാടില്ല. ഖുർആനാണെന്ന ഉദ്ദേശത്തോടെയാണ് ഖുർആനിൽ നിന്ന് ഉച്ചരിക്കാൻ പാടില്ലാത്തത്. അതായത് ചെറിയ ശുദ്ധിക്കാരന് മുസ്ഹഫ് തൊടാതെ മനപ്പാടമുള്ള, ഇപ്പൊ ഫാത്തിഹ സൂറത്താണെങ്കിലും മറ്റു സൂറത്തുകളാണെങ്കിലൊക്കെ ഖുർആൻ ഓതുക എന്നുള്ളത് അനുവദനീയമാണ്. വലിയ ശുദ്ധിയുടെ ഘട്ടത്തിൽ, അത് ആർത്തവമുള്ള സ്ത്രീകൾ മാത്രമല്ല, വലിയ ശുദ്ധി മറ്റു ജനാബത്തുള്ള ആളുകളാണെങ്കിലും ആരാണെങ്കിലും ഈ വലിയ ശുദ്ധിയുടെ ഘട്ടത്തിൽ മുസ്ഹഫ് ഓതാൻ പാടില്ല, മുസ്ഹഫാണെന്നുള്ള ഉദ്ദേശത്തോടെ. അപ്പോൾ ഇപ്പോൾ ഒരു ഫാത്തിഹ സൂറത്ത് ഓതാം, അങ്ങനെ ഓതാൻ പാടില്ല. എന്നാൽ മനസ്സിലാക്കേണ്ടത് മുസ്ഹഫാണെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഓതാൻ പാടില്ലാത്തത്. ഇപ്പൊ ചിലപ്പോൾ ഞാൻ പറയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ബിസ്മി ചൊല്ലും. ഈ ബിസ്മി എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താണ്? ഫാത്തിഹയുടെ ഒരു ആയത്ത് തന്നെയാണ് നമ്മുടെ ഷാഫി മസ്ഹബ് പ്രകാരം. പക്ഷേ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ബിസ്മി പറയുന്നത് അത് യഥാർത്ഥത്തിൽ മുസ്ഹഫാണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയല്ല, മറിച്ച് നമ്മളവിടെ ബിസ്മി പറയുന്നത് ദിക്റാണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ ബിസ്മി ചൊല്ലാം. അതുപോലെ മറ്റു പല ദിക്റുകളും നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ, ഇപ്പോൾ മരണപ്പെട്ടാൽ ഒരു മരണപ്പെട്ടോ അല്ലെങ്കിൽ ഒരു ആപത്ത് എത്തിപ്പെട്ടു എന്ന് നമ്മൾ കേട്ടാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഇതൊക്കെ പറയും. ഇതൊക്കെ നമ്മൾ പറയുന്നത് ഖുർആനിൻ്റെ ആയത്താണെന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ദിക്റാണെന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ്. അങ്ങനെ ദിക്റാണെന്നുള്ള ഉദ്ദേശത്തിലൂടെ നമുക്ക് ഇതൊക്കെ പറയാം. അതുപോലെ ആർത്തവ സ്ത്രീകൾക്ക് ദിക്ർ, സ്വലാത്തുകൾ ഇവയൊക്കെ ചൊല്ലാവുന്നതാണ്. ആ വിഷയം കൂടി മനസ്സിലാക്കുക. മുസ്ഹഫ് തൊടാനും പറ്റില്ല, അതേപോലെ തന്നെ മുസ്ഹഫ് തൊടാൻ ഏതായാലും പറ്റില്ല. കാരണം ചെറിയ ശുദ്ധിയുള്ള ഘട്ടത്തിൽ പോലും, ഉളൂ ഇല്ലാത്ത ഘട്ടത്തിൽ പോലും നമുക്ക് മുസ്ഹഫ് തൊടാൻ പറ്റില്ല. അതിനു പുറമെ മുസ്ഹഫാണെന്നുള്ള ഉദ്ദേശത്തോടെ മുസ്ഹഫിൽ നിന്ന് ഒരക്ഷരം പോലും ഉച്ചരിക്കാൻ പാടില്ല. ആ വിഷയം കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇനി അതിനൊക്കെ പുറമെ ഇവിടെ കൃത്യമായി മനസ്സിലാക്കണം മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സാധാരണ ഈ വലിയ ശുദ്ധിക്കാരാണെങ്കിലും അവർക്ക് പള്ളിയിൽ, അത് പുരുഷന്മാരെ ജനാബത്തുള്ള ഘട്ടത്തിലാണെങ്കിലും സ്ത്രീകൾ പിന്നെ സാധാരണ പള്ളിയിൽ പോകാത്തവരാണല്ലോ, അപ്പോൾ ആവശ്യം കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല. പക്ഷെ പുരുഷന്മാരാണെങ്കിൽ പോലും ജനാബത്തുള്ള ഘട്ടത്തിൽ അവർ പള്ളിയിൽ താമസിക്കാനൊന്നും പാടില്ല. ആവശ്യം മനസ്സിലാക്കുക. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ആർത്തമുള്ള ഘട്ടത്തിൽ പ്രധാനമായും നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഇസ്ലാമിൽ ത്വലാഖ് എന്നുള്ളത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമല്ല. ത്വലാഖ് എന്നുള്ളത് ഒരു സാഹചര്യത്തിലും ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മുൻപോട്ട് പോകാൻ പറ്റാത്തൊരു ഘട്ടത്തിലാണ് ത്വലാഖ് പറയേണ്ടത്, ത്വലാഖ് ചൊല്ലേണ്ടത്. അതായത് ഒരിക്കലും മുമ്പോട്ട് പറ്റില്ല, പോകാൻ പോകൂല, മാനസികമായിട്ട് അവർ അത്രത്തോളം വേർപിരിഞ്ഞു കഴിഞ്ഞു, അത്തരമൊരു ഘട്ടത്തിൽ മാത്രമാണ് ത്വലാഖ് ചൊല്ലേണ്ടത്. എന്നാൽ ഈ ആർത്തമുണ്ടായിരിക്കെ ഒരു പെണ്ണിനെ ത്വലാഖ് ചൊല്ലുക എന്നുള്ളത് ഹറാമാണ്, പാടില്ല. കാരണം ചിലപ്പോൾ ചില സ്ത്രീകളൊക്കെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കാം. ആ സമയത്ത് ത്വലാഖ് ചെല്ലുക എന്നുള്ളത് കൂടുതൽ അവരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കാം. അതുകൊണ്ട് ഇസ്ലാം പറയുന്നുണ്ട്, ഒരു പെണ്ണിന് ആർത്തവമുണ്ടെങ്കിൽ ആ സമയത്ത് അവളെ ത്വലാഖ് ചെല്ലാൻ പാടില്ല. അത് വളരെ മഹത്വമുള്ളൊരു കാര്യമാണ്, നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ത്വലാഖ് പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ത്വലാഖ് എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമല്ല, ആരും അങ്ങനെ മനസ്സിലാക്കരുത്. ആർത്തവമില്ലാത്ത സമയത്ത് എപ്പോൾ വേണമെങ്കിലും പറയാനൊന്നും ഒരിക്കലും മാനസികമായിട്ട് അവർ അത്രത്തോളം വേർപിരിഞ്ഞു പോയി ഒരിക്കലും മുമ്പോട്ട് പോകില്ല ജീവിതത്തിൽ എന്നുള്ള ഒരു ഘട്ടം വന്നാൽ മാത്രമാണ് ത്വലാഖ് ചെല്ലേണ്ടത്. ആ ത്വലാഖ് തന്നെ ഈ ഭാര്യ ആർത്തവമുണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ ചൊല്ലാൻ പാടില്ല. ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി അടുത്തത്, ഒരു പെണ്ണിനിക്ക് ഈ ആർത്തവ സമയത്ത് നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്, പറ്റില്ല. നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്, പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നിസ്കാരവും ഹറാമാണ്, നോമ്പും ഹറാമാണ്. പക്ഷേ ആർത്തവ സമയത്തെ നിസ്കാരം എന്നുള്ളത് പിന്നീട് ആർത്തവം കഴിഞ്ഞതിന് ശേഷം ഖലാ വീട്ടേണ്ടതില്ല. അവർക്ക് അന്ന് നിസ്കാരത്തിൻ്റെ അർത്ഥത്തിൽ അവധിയാണ്, പിന്നെ അവർ ഖലാ വീട്ടേണ്ടതില്ല. പക്ഷെ ആർത്തവ കാലത്ത് ഈ ഫർളായ നോമ്പാണെങ്കിൽ അത് പിന്നീട് അവർ ഖലാ വീട്ടണം. ഇപ്പൊ റമദാൻ മാസത്തിൽ ഒരു പെണ്ണിലേക്ക് ഒരു 7 ദിവസം ആർത്തവമുണ്ടായാൽ ആ 7 ദിവസത്തെ നോമ്പ് റമദാനൊക്കെ കഴിഞ്ഞ് അടുത്ത റമദാൻ വരുന്നതിന് മുമ്പായിട്ട് അവൾ ഖലാ വീട്ടുകയാണ് വേണ്ടത്. ആ വിഷയം മാക്സിമം എത്ര പെട്ടെന്ന് ഖലാ വീട്ടാൻ പറ്റുന്നു അത്ര പെട്ടെന്ന് ഖലാ വീട്ടണം. ഏതായാലും അടുത്ത ഒരു വർഷം വരുന്നതിന് മുമ്പ് തന്നെ ഖലാ വീട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഖലാ വീട്ടുകയാണ് വേണ്ടത്. അപ്പൊ നോമ്പ് ഖലാ വീട്ടണം. പക്ഷേ ഈ ആർത്തമുള്ള സമയത്ത് നോമ്പ് നോക്കാൻ പാടില്ല. ആ വിഷയം മനസ്സിലാക്കുക, നോമ്പ് നോക്കാൻ പാടില്ല ആർത്തമുള്ള സമയത്ത്. അതേസമയത്ത് ജനാപത്തിന്റെ സമയത്ത് നോമ്പ് നോക്കാം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു ഭാര്യ ഭർത്താവും രാത്രി സമയങ്ങളിൽ ബന്ധപ്പെട്ടു, അങ്ങനെ അവർ ജിമായ് ചെയ്തു, അവർ രാവിലെ സമയത്താണ് കുളിക്കുന്നത്. ആ കുളിക്കുന്നവരെ അവർ ജനാപത്തുള്ള ഒരു സാഹചര്യത്തിലാണ്, അവർ വലിയ ശുദ്ധിക്കാരാണ്. എന്നാൽ ഈ വലിയ ശുദ്ധിയുള്ള ഘട്ടത്തിലും അവർക്ക് നോമ്പ് നോക്കാൻ പറ്റും. അതേസമയത്ത് ആർത്തവമുള്ള സ്ത്രീകൾക്കും നിഫാസുള്ള സ്ത്രീകൾക്കൊന്നും നോമ്പ് നോക്കാൻ പറ്റില്ല. ആ വിഷയം മനസ്സിലാക്കാം. അടുത്തത്, ഈ ആർത്തമുള്ള ഘട്ടത്തിൽ ഒരു പെണ്ണിനോട് സംയോഗം ചെയ്യാൻ, ജിമായ് ചെയ്യാൻ, ബന്ധപ്പെടാൻ പറ്റില്ല. അവിടെ ഭാര്യ ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് ആർത്തവമുണ്ടായിരിക്കുക, അവർ ബന്ധപ്പെടുക എന്നുള്ളത് പറ്റില്ല. അത് ഈ ബന്ധപ്പെടുക എന്നുള്ളത് പറ്റില്ല എന്ന് പറയുമ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, അത് പൂർണ്ണമായും ഒരു ചെറിയ മറയോട് കൂടെ, എന്തെങ്കിലും ഒരു തുണിക്കഷ്ണം പോലത്തെ അല്ലെങ്കിൽ വസ്ത്രത്തിന് എന്തെങ്കിലും മറയോട് കൂടെയാണ് അവരെ ബന്ധപ്പെടുന്നതെങ്കിൽ അങ്ങനെ ബന്ധപ്പെടൽ പോലും അവർക്ക് പറ്റില്ല. ആവശ്യം കൂടി മനസ്സിലാക്കുക. ഇനി മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു ഭാര്യയ്ക്ക് ആർത്തവമുണ്ടായിരിക്കെ ഭാര്യയുടെ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം മറ കൂടാതെ, മറയോട് കൂടെയല്ല, മറ കൂടാതെ ഭർത്താവിന് സ്പർശിക്കലും അനുവദനീയമല്ല. ഭർത്താവിന് ഭാര്യയുടെ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം ഭാര്യയ്ക്ക് ആർത്തവമുണ്ടായിരിക്കെ മറ കൂടാതെ ഭർത്താവിന് സ്പർശിക്കലും അനുവദനീയമല്ല. ആ വിഷയം നമ്മൾ മനസ്സിലാക്കുക.
ഇനി നമ്മളിപ്പോൾ ഇവിടെ ഒരു സ്ത്രീക്ക് സാധാരണ ആർത്തവമുണ്ടായിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. എന്നാൽ ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒരു പെണ്ണിനിക്ക് ആർത്തവമുണ്ടായി, കൃത്യമായി മനസ്സിലാക്കുക, ഒരു പെണ്ണിനിക്ക് ആർത്തവമുണ്ടായി, ആ ആർത്തവം കഴിഞ്ഞ് പക്ഷെ അവൾ കുളിച്ചിട്ടില്ല, ആ കുളിക്കുന്നതിന് മുമ്പ് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇന്ന് രാത്രി അവളുടെ ആർത്തവം അവസാനിച്ചു, അവളുടെ ബ്ലീഡിങ് അവസാനിച്ചു, നാളെ രാവിലെയാണ് അവൾ കുളിക്കുന്നത്. എന്നാൽ ഈ രാത്രി മുതൽ നാളെ രാവിലെ വരെയുള്ള ഈ സമയമുണ്ടല്ലോ, ഈ പറഞ്ഞതിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെ രണ്ട് കാര്യങ്ങൾ പറ്റും. ഏതൊക്കെയാണ്? അതായത് അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് തന്നെ രണ്ട് കാര്യങ്ങൾ പറ്റും. ഒന്ന്, നോമ്പ് നോക്കുക എന്നുള്ളത് പറ്റും. ഇപ്പോൾ ഒരു പെണ്ണിനിക്ക് രാത്രി ആർത്തവ രക്തം മുറിഞ്ഞു, ആർത്തവം അവസാനിച്ചു, എന്നാൽ പിറ്റേ ദിവസം രാവിലേക്ക് മുമ്പായിട്ട് അവൾ കുളിക്കുകയാണ് എങ്കിൽ പോലും ഈ ആർത്തവം മുറിഞ്ഞതിന് ശേഷം നോമ്പിനെ നിയത്ത് വെച്ചിട്ട് പിറ്റേ ദിവസത്തെ നോമ്പ് അവൾക്ക് നോക്കാൻ പറ്റും, നോമ്പ് നോക്കാൻ പറ്റും. ആർത്തവം കഴിഞ്ഞു കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് നോമ്പ് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ആർത്തവം കഴിഞ്ഞു കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് ത്വലാക്ക് ചെല്ലുക എന്നുള്ളതും പറ്റും. ഈ മസാല പറയുമ്പോൾ സാധാരണ ഇതൊന്നും സംഭവിക്കുന്ന കാര്യമായിരിക്കില്ല, പക്ഷേ നമ്മൾ കൂടുതൽ മനസ്സിലാക്കി ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ആർത്തവം കഴിഞ്ഞ് കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് ത്വലാക്ക് ചെല്ലാനും പറ്റും. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം ബന്ധപ്പെടണമെങ്കിൽ ഭാര്യയ്ക്ക് ആർത്തവം കഴിഞ്ഞ് അവൾ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമാണ് ബന്ധപ്പെടാൻ പറ്റുക. അതായത് ഭാര്യയ്ക്ക് ആർത്തവം കഴിഞ്ഞു, ഇപ്പോൾ ഒരു ദിവസം ഒരു രാത്രി ആർത്തവം അവസാനിച്ചു, എന്നാൽ ആ ഭാര്യയും ഭർത്താവും വിചാരിക്കുകയാണ് ഏതായാലും ഇത് ആർത്തവം കഴിഞ്ഞതിന് വേണ്ടി കുളിക്കണം, ഇനി ബന്ധപ്പെട്ടാൽ വീണ്ടും കുളിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ ആർത്തവം കഴിഞ്ഞതിന് വേണ്ടി ഏതായാലും ഒരു കുളിയുണ്ട്, അപ്പോൾ ഈ ബന്ധപ്പെട്ടിട്ട് രണ്ടിനു വേണ്ടി ഒറ്റ കുളി പോരെ എന്ന് വിചാരിക്കാം. അങ്ങനെ പറ്റൂല, മനസ്സിലാക്കണം, അങ്ങനെ പറ്റൂല. അതായത് ആർത്തവം കഴിഞ്ഞ് കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമാണ് ഭർത്താവുമായി ഭാര്യയ്ക്ക് ബന്ധപ്പെടാൻ പറ്റുക, ജിമാ ചെയ്യാൻ പറ്റുക. മാത്രമല്ല ഭാര്യയുടെ മുട്ടുപൊക്കലിൻ്റെ ഇടയിലുള്ള സ്ഥലം ഭർത്താവിന് മറ കൂടാതെ സ്പർശിക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു ആർത്തവ സമയത്ത് മറ കൂടാതെ സ്പർശിക്കാൻ പറ്റൂല. ആർത്തവം കഴിഞ്ഞാലും അവൾ കുളിച്ച് വൃത്തിയായാൽ മാത്രമാണ് സ്പർശിക്കാൻ പറ്റുക. കുളിച്ച് വൃത്തിയാകാതെ മുട്ടുപൊക്കലിൻ്റെ ഇടയിലുള്ള സ്ഥലം മറ കൂടാതെ ഭർത്താവിന് സ്പർശിക്കാനും പറ്റില്ല. ആവശ്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ സാധാരണ സംഭവിക്കുന്ന രൂപത്തിൽ സ്ത്രീകൾക്ക് ഈ ആർത്തവ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റിയൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു പല വിഷയങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇതിന് സാധാരണ പല സ്ത്രീകൾക്കും ചിലപ്പോൾ ഉണ്ടാകുന്ന ഒരു ചോദ്യം എന്നുള്ളത് ഈ ഗർഭകാലത്ത് രക്തം കണ്ടാൽ അത് ആർത്തവമാകുമോ എന്നുള്ളതാണ്. അതായത് ഗർഭകാലത്ത് രക്തം കണ്ടത് അത് ആർത്തവമാകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ അധികവും ചില സ്ത്രീകൾക്ക് ഗർഭകാലത്ത് രക്തം കാണാന്ന് വെച്ചാൽ അത് 1 ടൈമോ 2 ടൈമോ മാത്രം ബ്ലീഡിങ് ഉണ്ടായിട്ടോ അല്ലെങ്കിൽ കുറച്ച് സമയം മാത്രം ബ്ലീഡിങ് ഉണ്ടായിട്ടോ ആണ്. സാധാരണ 24 മണിക്കൂറിൽ കുറയാത്തൊരു ബ്ലീഡിങ്, അതായത് ഒരു ദിവസത്തിൽ കുറയാത്ത ഒരു ബ്ലീഡിങ് ഉണ്ടാവണം സാധാരണ. മാത്രമല്ല 15 ദിവസത്തെക്കാളും കൂടാനും പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു 2 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 3 മിനിറ്റോ മാത്രം ഉണ്ടായാൽ അത് ആർത്തവമാകില്ല. ഒരു ദിവസം ചുരുങ്ങിയതാണ് ആർത്തവത്തിൽ, മാക്സിമം ആയാൽ 15 ദിവസമാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനൊക്കെ ഒത്തു വന്നാലാണ് സാധാരണ ഇങ്ങനെ ആർത്തവ മെൻസസ് ഉണ്ടാവുക ഈ ഗർഭകാലത്ത്. പക്ഷേ ഗർഭകാലത്ത് മെൻസസ് ഉണ്ടാവുക എന്നുള്ളത് വളരെ അപൂർവമാണ്. ഇത് സാധാരണഗതിയിൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കാം ഇൻഷാ അല്ലാ. ഏതായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മറ്റു സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ മറ്റൊരു സംശയം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. ഇപ്പോൾ ചിലപ്പോൾ ഉംറക്കൊക്കെ പോയിട്ടുണ്ടാകുന്ന സ്ത്രീകളുണ്ടാകാം. അതിനുവേണ്ടിയുള്ള മുൻകരുതലുകളൊക്കെ എടുത്തിട്ടാകാം സ്ത്രീകളൊക്കെ പോകുന്നത്. എന്നാലും തവാഫ് ചെയ്തുകൊണ്ടിരിക്കെ ഒരു സ്ത്രീക്ക് ആർത്തവമുണ്ടായാൽ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അതായത് അങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുക, തവാഫ് എന്നുള്ളത് ഈ ആർത്തവ സമയത്തൊന്നും അല്ലെങ്കിൽ അശുദ്ധിയുള്ള സമയത്തോ ഒന്നും തവാഫ് ചെയ്യാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ ഉടനെ തവാഫ് നിർത്തുകയും രക്തം അവസാനിച്ച് ശുദ്ധിയായ ശേഷം ആ തവാഫ് പൂർത്തിയാക്കണം. അതായത് തവാഫ് ചെയ്യുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ തവാഫ് നിർത്തുകയും, ആർത്തവം ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ തവാഫ് നിർത്തുകയും, പിന്നെ വൃത്തിയായതിനു ശേഷം, പിന്നെ ഈ ബ്ലീഡിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വൃത്തിയായതിനു ശേഷം, ഇത് കുളിച്ച് വൃത്തിയായതിനു ശേഷമാണ് ഈ തവാഫ് പൂർത്തിയാക്കേണ്ടത്. ആവശ്യം കൂടി മനസ്സിലാക്കുക. ഏതായാലും അതൊക്കെ ചിലപ്പോൾ സംഭവിക്കുന്നുണ്ടായില്ല, ഞാൻ മസാല പറഞ്ഞതാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ കുംബ്രൊക്കെ പോകുന്ന ആൾ അതിനുവേണ്ടിയുള്ള മുൻകരുതലുകളൊക്കെ എടുത്തിട്ടാവും പോകുന്നത്. ഏതായാലും കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലും മറ്റൊക്കെയായി ചോദിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾ ഇനിയും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂടുതൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് വസീ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.